ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇത് ഞാൻ നനയ്ക്കുകയാണ്. കടുത്ത ഉണക്ക, കടുത്ത ഉണക്കെന്ന് കഴിഞ്ഞാൽ രാവിലെ ഉദിക്കുന്ന അസ്തമിക്കുന്ന വെയിലാണ് ഇവിടെ. ഇപ്പോൾ നനയ്ക്കുകയാണ്. ഇതൊരു ചെങ്ങ് ഇപ്പോൾ ഇത് ദേ വേറെ പുതിയ കാലം കൂടി വലിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇതൊക്കെ തണുപ്പിക്കുകയാണ്. ഇത് ചെങ്കതലി, ഇത് ചെങ്കതലിയാണ്. എല്ലാവരും വാഴകളുണ്ട്. ഇതൊക്കെ ചിങ്ങം വാഴകൾ കൊല വന്നിട്ടുണ്ട്. എന്റെ പൂ പൊടിച്ചില്ലേ, അല്ലേ? കുഴപ്പം പൊടിച്ച് കളയാണ്. ഇത് കഴിക്കും, ചിങ്ങമ്മയുടെ കുഴപ്പം കഴിക്കും. ഇന്നലെ കൊലയത് കേട്ടോ. ഒരാഴ്ചയ്ക്ക് എല്ലാം കൊലയാവും, എല്ലാം ഇതെല്ലാം കൊലയാവും, ഇതെല്ലാം. ഇത് പച്ചമുളക്, പച്ചമുളക് ഇവിടെയും വെച്ചിട്ടുണ്ട് പച്ചമുളക്. രാവിലെ 7 മണിയാകുമ്പോൾ നനയ്ക്കും, ഇപ്പോൾ 6 മണിക്ക് നനയ്ക്കും. അതായത് കൊണ്ട് ഇവിടെ തുറസ സ്ഥലമാണ്. ഭയങ്കര ഭയങ്കര വെയിലാണ്. ഇനിയിപ്പോൾ ഏപ്രിൽ മെയ് 15 വരെ കടുത്ത ചൂടായിരിക്കും. പഴമൊക്കെ നനയ്ക്കുകയാണ്, അല്ലെങ്കിൽ കായ്ക്കൊക്കെ നീളം വെക്കത്തില്ല. ഇല്ല. ഇവിടെ ഇവിടെ ഉണ്ട് പോലെ ദേ, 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 ദേ. കുറച്ച് വാഴയ്ക്ക് മാത്രം നനയ്ക്കുന്നത്, കുറച്ച് വാഴയ്ക്ക് മാത്രം. അത് കായ്ക്ക് ദിടം വെക്കത്തുള്ളേ. അതിന്റെ ഉണക്കത്ത് അത് കായ്ക്ക് ശോഷിച്ചു പോകും.
അപ്പോൾ എനിക്കൊന്ന് കുളിക്കാം. ഇങ്ങനെ ഇതിനാക്കി നമുക്ക് ചൂടടിക്കത്തില്ല, നമുക്കൊന്ന് കുളിക്കാം. ഇവിടെ ഒത്തിരി നനയ്ക്കാനുണ്ട്, ഒത്തിരി വാഴ നനയ്ക്കാനുണ്ട്. നമ്മൾ തൽക്കാലം കുറച്ച് വാഴകൾക്ക് മാത്രമേ നനയ്ക്കുന്നുള്ളൂ. കുറേ നനയ്ക്കും. അപ്പോഴത്തേക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം തരിക, ലൈക്ക് ആൻഡ് കമൻറ്റ്, സബ്സ്ക്രൈബ് തരിക. Okay, thank you, thank you, thank you.